ഒരുപാട് ഒരുപാട് പേരുടെ ഒരുപാട് കമൻറ്റുകളുണ്ട്. അതൊക്കെ അതിന് വായിച്ചിട്ട് റിപ്ലൈ നൽകാനാണ് എന്തായാലും കരുതുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഓരോരുത്തർ ഓരോ സംശയം ചോദിച്ചിട്ടുണ്ട്, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉക്രൈനിൽ ഉപയോഗിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഇപ്പോൾ പുടിൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓപ്പക്ക് ഓയിൽ കൂടുതൽ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കരുതിയിട്ടുണ്ട് എന്നുള്ളതും ഷീ ജിൻപിങ് ഏഴ് മെയ് ഏഴ് മുതൽ പത്താം തീയതി വരെ റഷ്യയിൽ ഉണ്ടാകുമെന്നും അപ്പോൾ അറ്റാക്ക് ചെയ്യരുത് എന്ന് ഡിമിട്രി മെഡ്വദേവ് പറഞ്ഞിട്ടുണ്ട്. ഉക്രൈൻ അങ്ങനെ അന്നങ്ങനെ അറ്റാക്ക് ചെയ്താൽ കീവിനെ കീവിനെ രക്ഷിക്കാൻ സേഫാണെന്നുള്ള ഗ്യാരണ്ടി ആർക്കും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കീവിലേക്ക് ഇപ്പോൾ റഷ്യ അറ്റാക്ക് ചെയ്തിട്ട് പതിനൊന്ന് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യം കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ ഡ്രോണിൻ്റെ ഒക്കെ കാലമാണ്. എവിടെയും ലോകത്ത് എവിടെയും യുദ്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. കാരണം യുദ്ധം ഉണ്ടായി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്താണ് ഫോൺ ഇങ്ങനെ ആയി മാറണമൊക്കെ കമൻറ്റ് വായിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ് ഇതിന് എന്തായാലും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇസ്രായേലിൻ്റെ എയർപോർട്ടൊക്കെ അറ്റാക്കൊക്കെ വന്ന കാര്യങ്ങളും അതൊക്കെ ഇതിൻ്റെ നമ്മൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇസ്രായേലിൻ്റെ എയർപോർട്ടിൽ അറ്റാക്ക് മിസൈൽ കൊണ്ടിട്ടുണ്ട്, മറ്റേ ഹൂത്തികളുടെ അറ്റാക്ക് സാധാരണ ഇൻ്റർസെപ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെതും ഇപ്പോൾ വേറെ ഇതുമായി ബന്ധപ്പെട്ട കാര്യം കൂടി നമ്മൾ ന്യൂക്ലിയർ ടാക്സ് നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെയും ന്യൂ പ്രൈം മിനിസ്റ്റർ ഇപ്പോൾ എന്താ ലെബൻ യമനിൽ വന്നിട്ടുണ്ട്, ക്യാബിനറ്റ് റിസൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓൾഡ് പ്രൈം മിനിസ്റ്റർ റിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില ഉയരും, എല്ലാവരും സംശയങ്ങളും അതാണ് അധികമായിട്ട് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോരുത്തരെ കമൻറ്റ് വായിക്കുകയാണെങ്കിൽ നമ്മുടെ ഷെരീഫ് റോക്കി ബായ് ഈ എന്താണ് ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായാൽ ഗോൾഡ് റേറ്റ് ഇന്ത്യയിൽ നല്ലവണ്ണം ഉയരുമോ, ഉക്രൈൻ റഷ്യ ഉണ്ടായ പോലെ എന്നാണ് പറയുന്നത്. യുദ്ധമില്ലാതിരിക്കുന്നതിന് വേണ്ടിയായിരിക്കും ശ്രമിക്കുക. കാരണം യുദ്ധം ഇപ്പോൾ ആരും ആഗ്രഹിക്കുന്നില്ല. ഇതുണ്ടായപ്പോൾ പണ്ടത്തെ പോലെയല്ലേ, ഇപ്പോൾ ഡ്രോണും ഇതൊക്കെ അങ്ങനത്തെ പല ടൈപ്പുകളും ഈ കരയുദ്ധം മറ്റേ അങ്ങനെ അതിൽ മാത്രം ഒതുങ്ങുന്ന അവസ്ഥയല്ല. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയത് എങ്ങനെ ഇപ്പം എങ്ങനെ എന്നൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇതല്ലാതിരിക്കാനായിരിക്കും എല്ലാവരും ശ്രമിക്കുക. പിന്നെ ഒരു തിരിച്ചടി അതിന് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം ഉണ്ടാവും, അതിനുള്ള പ്ലാൻ ഉണ്ടാവും. അത് വലിയ രീതിയിൽ എന്താ പോകാതിരിക്കാനൊക്കെ ശ്രമം ഉണ്ടാവുക. ഓക്കെ, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ പ്ലാ കയ്യിൽ നിന്ന് പോയിരുന്ന അവസ്ഥകളൊക്കെ ആകുമ്പോഴാണ് പിന്നെ എന്താ പറയുക അങ്ങനത്തൊക്കെ ഉണ്ടാകുക. അപ്പം നമ്മൾ ഇപ്പം അതിനെക്കുറിച്ച് അങ്ങനെ ചർച്ച ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ യുദ്ധത്തിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന ചാനലായിരുന്നു ഒക്കെ ഒഴിവാക്കിയത് എന്തായാലും. കാരണം യുദ്ധം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. പിന്നെ ആ ചെയ്ത ആ പൈശാചിക കൃത്യം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണം, അതാണ് അതിലുള്ള ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉയർ യുദ്ധം എവിടെ ഉണ്ടായാലും അറിയാലോ സ്വർണ്ണവില ഉയരും, അത് സംശയമില്ലാത്ത കാര്യമാണ്. അൺസർട്ടനിറ്റി അതങ്ങനെ തന്നെയാണ് അതിൻ്റെ കാര്യം. പിന്നെ ജംഷി പി പി കുറയുമോ എന്നാണ് ചോദിക്കുന്നത്. സ്വർണ്ണവില കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കൂടുതൽ കമൻറ്റ് എഴുതിയ ആളാട്ടോ ജംഷി പി പി എന്ന് പറയുന്നത്. ജം ജംഷി ആണോ നജ ആണോ എന്ന് അറിയത്തില്ല. യൂസർ നെയിമിൽ നജ എന്നുണ്ട്, ഇതിൽ ജംഷി എന്നുണ്ട്. യൂട്യൂബ് തന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ചില കമൻറ്റുകൾ, അതിന് റിപ്ലൈ ഒക്കെ ഉണ്ട്, നോക്കാം എന്തായാലും അറിയാം, അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മളതല്ല പറയാം, നമ്മൾ ഇതിൽ കുറയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വാങ്ങുന്ന സമയമാണോ എന്നുള്ളൊരു ഡൗട്ടായിരിക്കും നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതിൽ കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലൻ്റെ കാര്യം പറയാം. ഇത് എന്താണ് ഈ ഫോൺ ഇടയ്ക്ക് ഇങ്ങനെ മാറണം ഐഫോൺ? അപ്പോൾ മറ്റേ ഇതിലൊന്നും വരുന്നില്ലല്ലോ പറഞ്ഞാൽ അറിയാതെ ഐഫോൺ എന്നൊക്കെ പറഞ്ഞു. ഇത് തൊടാഞ്ഞാൽ കമൻറ്റ് സെക്ഷനിൽ നിന്ന് റെക്കോർഡ് സെക്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ തൊട്ടുകൊണ്ടിരിക്കണം, തൊട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കോൺസെൻട്രേഷൻ പോകും മറുപടി നൽകാനുള്ള കമൻറ്റിന്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ കുറയുമോ എന്ന് ചോദിക്കുമ്പോഴേ, ഗോൾഡ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇസ്രായേലിലെ എയർപോർട്ടിലെ അറ്റാക്ക് ഒന്നും. പക്ഷേ ഈ ട്രംപിൻ്റെ പ്രത്യേകത ഉണ്ട്. ട്രംപ് എപ്പോഴും പറയല്ലേ, ഏയ് ഒബാ under Obama Russia invade Crimea in two thousand fourteen, അങ്ങനെ അങ്ങനെ പറയും ഓരോരുത്തർ. അല്ലെങ്കിൽ പിന്നെ എന്താ അണ്ടർ മറ്റേ പേര് under Biden Russia invade what this one I mean Ukraine, I mean രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അങ്ങനെ ഇൻവേഷൻ നടത്തി, രണ്ടായിരത്തി പതിനാലിൽ എന്ത് ചെയ്തു ഇവിടെ നടത്തി, അങ്ങനെ അങ്ങനെ പറയും ഇദ്ദേഹം. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ റെക്കോർഡ് പോകുന്നുണ്ടോ ഇല്ലയെന്നാണ് എനിക്ക് സംശയം. റെക്കോർഡ് സ്റ്റോപ്പാകുന്നുണ്ട്, ഇല്ല. അപ്പോൾ മൂന്ന് നാല് മുപ്പത്തഞ്ച് നാല് മുപ്പത്താറ് മുപ്പത്തി അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയ്യോ എന്ത് അത് മറ്റുള്ളവരെ മറ്റുള്ളവരെ കാലഘട്ടത്തിലൊക്കെ റഷ്യ അവിടെ കയറി ഇവിടെ കയറി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറയുന്ന ഈ ഒരു എന്താണ് ട്രംപ് ഒരിക്കലും എന്താകില്ല, അദ്ദേഹത്തിൻ്റെ കാലത്ത് യുദ്ധം ഉണ്ടാവുന്നില്ല എന്നാണ് അദ്ദേഹം എപ്പോഴും അതിൽ വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് അദ്ദേഹം എപ്പോഴും പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ട്രംപ് ഒരിക്കലും എന്ത് സംഭവിക്കില്ല, ഒരു യുദ്ധം ഉണ്ടാക്കാനുള്ളൊരു താല്പര്യം അദ്ദേഹം പരമാവധി. പിന്നെ അദ്ദേഹത്തിന് മിഡിൽ ഈസ്റ്റ് ഖത്തറിലൊക്കെ എന്തുണ്ട് അസറ്റുകളും മറ്റുള്ളതൊക്കെയാണ്. അങ്ങനത്തെ ഒക്കെ പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ എന്താ സാധ്യതയില്ല, അദ്ദേഹം യുദ്ധം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് ഒരു I mean ഈ പുതിയതായിട്ടുള്ള യുദ്ധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോൾ ഈ ഇല്ല. എന്നാൽ യമനിൽ ഓയിൽ ഫോർട്ടിലും മറ്റുള്ളതിലൊക്കെ അറ്റാക്ക് അങ്ങനെ ചെയ്തിരിക്കണം, പരമാവധി അദ്ദേഹം ഇല്ലാതാക്കാൻ നോക്കും. ഇസ്രായേലിനെ മുന്നിൽ നിർത്തി യുദ്ധങ്ങൾ ഉണ്ടാക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ പിന്നെ അയാൾ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചത് ആരാണെന്ന് അദ്ദേഹത്തിന് ഇൻ്റലിജൻസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേറെ എക്സ് വൈ സെറ്റ്. പിന്നെ മിലിറ്ററിയുടെ പ്രത്യേക താല്പര്യങ്ങളും അങ്ങനത്തെ ഒക്കെ കൂട്ടിച്ചേർക്കേണ്ടി വരും. പിന്നെ എക്കണോമിക്കലി ഉള്ള മറ്റുള്ള ഫാക്ടേഴ്സുകളും അതിന് അപ്പോൾ ഓരോ തോണ്ടിയാലും അത് യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ളതും അങ്ങനത്തെ കാര്യങ്ങളപ്പോഴുണ്ട് കൈ കിട്ടാത്ത സാധനം. എന്നാലും നമുക്കൊരിക്കലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് അതാണ്, ഇത് ഉണ്ടാക്കൂല ഉണ്ടാക്കൂല എന്നുള്ളതാണ്.
I mean പുതിയ രീതിയിൽ ഇറാൻ അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത്. കാരണം ഇറാൻ അറ്റാക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ മിഡിൽ ഈസ്റ്റിലെ അസറ്റുകൾക്കൊക്കെ ത്രെട്ട് വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. എങ്കിൽ കൂടി എന്താ വെച്ച് കഴിഞ്ഞാൽ കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കുറഞ്ഞതല്ലേ, വാങ്ങാൻ മുട്ടി നിൽക്കുന്ന ആളുകൾക്ക്, I mean ഒരുപാട് കറൻസി ഉള്ള ആളുകൾക്ക് വാങ്ങട്ടെ, അതിന് പ്രശ്നമില്ല. ലോങ് ടൈമിലേക്ക് ഇല്ല, കാരണം അത് പ്രത്യേകിച്ച് ഒന്നും നോക്കാനില്ല. പിന്നെ ഈ അർജൻറ്റായിട്ട് അയ്യോ ദൂരം പോകണോ എന്ന് പറഞ്ഞാണ്ട് വാങ്ങുന്ന അവസ്ഥ ഇപ്പോൾ ഇല്ല. പക്ഷേ ഗോൾഡ് പ്രൈസ് എന്ത് ചെയ്യും, ഉയരും ചെയ്യും. ഓരോ ആഴ്ചയിലും അങ്ങനെ കൂടി കൂടി എന്താവും, അത് എൺപതിനായിരം അങ്ങനെ തൊണ്ണൂറായിരം ലക്ഷം അങ്ങനെ ആയിട്ട് മാറും. പക്ഷേ വാങ്ങി ഇല്ലാത്ത പൈസ കൊണ്ട് അർജൻറ്റാക്കിയാണ്ട് ഫും പറഞ്ഞ് പോകുന്ന ആ ഒരു അവസ്ഥ ഈ ഒരു സമയമില്ല. എന്നാൽ ഉയരുന്നതിനുള്ള ഓരോ ഇൻസിഡൻറ്റുകൾ ഞാൻ പറഞ്ഞ പോലെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഇപ്പോൾ ഇസ്രായേലിൽ വന്ന് പൈസ അതൊക്കെ ഉയരുന്ന അവസ്ഥയാണ്. ഇപ്പോഴും താരിഫ് ഒഴിവാക്കിയില്ല. Even discussions are going on and moreover what Xi Jinping is going to visit China on May seven to ten. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ സാങ്ഷൻ ഉണ്ടാക്കിയത് അമേരിക്കയാണെങ്കിലും ഇപ്പോൾ ചൈനയാണ് എന്താണ് പിടിച്ച് നിൽക്കുന്ന പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. അമേരിക്കയും പ്രഖ്യാപിച്ചിട്ടില്ല പൂർണ്ണമായി. അപ്പോൾ അങ്ങനെ ഒരു അർജൻറ്റ് ഇല്ല, അതാണ് അതിൻ്റെ കാര്യം. പിന്നെ കമൻറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ കമൻറ്റിലേക്ക് പോകാനും കുറച്ച് പണിയാണ്, ലോക്കൊക്കെ തുറക്കണം, എന്തൊക്കെയുണ്ട് കുറച്ച് പണി. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ ഇതിൽ കമൻറ്റ് പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് നാഫി, ഇപ്പോൾ വാങ്ങുന്ന സമയമാണോ, ഇനി കുറയില്ല. ആ ഞാൻ പറഞ്ഞു കുറയുന്ന കുറേ വേണമെങ്കിൽ ഒന്ന് തിങ്കളാഴ്ച നോക്കാം എങ്ങോട്ടാണ് ട്രെൻഡ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് വാങ്ങിയാലും മതി. വാങ്ങുന്ന വാങ്ങുന്ന സമയമാണെന്ന് വെച്ചാൽ വാങ്ങുന്നതിൽ കുഴപ്പമില്ലാത്ത സമയം തന്നെയാണ് ഇപ്പോഴും. പിന്നെ വേണമെങ്കിൽ ഒന്ന് ഈ ട്രെൻഡ് ഒന്നും കൂടി എന്തെങ്കിലും പോലെ ഡീലിങ്സ് ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് വേണമെങ്കിൽ മൺഡേ വേണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം. പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് വീണു ഹൈ എമൗണ്ടിൽ പ്രവേശിക്കുകയാണെങ്കിൽ വാങ്ങാം മൺഡേ തന്നെ, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാം. അതാണ് അതിലുള്ളത്. ഇന്ത്യ പാക് യുദ്ധമുണ്ടായ ഗോൾഡ് റേറ്റ് കുതിച്ചു വരുമ്പോൾ ഷെരീഫ് വീണ്ടും കമൻറ്റ് വെച്ചിട്ട് അദ്ദേഹം ആ ഒരു ഇതിലാണ്. ഇന്ത്യ പാക് യുദ്ധം എന്നൊക്കെ പറഞ്ഞാലേ പണ്ടത്തെ പോലെ അല്ല ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പിന്നെ രണ്ടും ന്യൂക്ലിയർ പവേഴ്സാണ്. പിന്നെ എന്തായാലും തിരിച്ചടി കൊടുക്ക അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് എന്തായാലും ഇതിന് നയതന്ത്രപരമായിട്ടുള്ള നല്ല നടപടികൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ തന്നെ മറ്റുള്ള രീതിയിൽ ആ ചെയ്ത ടെററിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ബന്ധപ്പെട്ട തിരിച്ചടികളൊക്കെ എന്തായാലും കൊടുക്കാനുള്ള സാധ്യത തന്നെയാണ് ഭയങ്കരമായിട്ടുള്ളത്. പിന്നെ ആരാണ്? ജാസ്മിൻ ഹിജു, ക്ലിയർ ഇല്ല. ജമാൽ, നിങ്ങൾ പറയുന്നത് വെറും നുണയാണ്, ഞാൻ പറയുന്ന നുണയൊന്നുമല്ല. അതൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ ഏറ്റവും സ്വീകാര്യമായ രീതിയിൽ നിന്നാണ് വരുന്നത്. മൻസൂർ കളത്തിക്ക അതാണ് കലത്തി കളത്തിൽക്ക്, വേറെ ജോലിയുടെ കൂടെയാണോ ഈ ജോലിയും? മൻസൂർ എപ്പോഴും നെഗറ്റീവ് കമൻ്റ് അടിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മൾ എല്ലാവരും ഈ ചാനലിൽ കമൻ്റ് അടിക്കാൻ അനുവദിക്കുന്നതുകൊണ്ട് അദ്ദേഹം കമൻ്റ് അടിക്കുന്നു. പക്ഷെ അദ്ദേഹം എല്ലാ വീഡിയോയും കാണുന്നുണ്ട്, അതാണ് അത്ഭുതം. എല്ലാത്തിലും നെഗറ്റീവ് അടിക്കും ചെയ്യുന്നുണ്ട്, എല്ലാ വീഡിയോയിലും കമൻ്റ് അടിക്കും, എല്ലാം കാണണ്ടേ. അപ്പോൾ അദ്ദേഹത്തിന് കാണും വേണം, ബിരിയാണി കഴിക്കും വേണം, എന്നിട്ട് എന്താണ് കുറ്റം പറയണം പറഞ്ഞ പോലെയാണ്.
മുസ്തഫ മണ്ണുപറമ്പിൽ, നിന്റെ ചൈനയും തേങ്ങാക്കൊലയും, സ്വർണം ഇനിയും കൂടും. ആ അതിനല്ലേ ഞാനും പറയുന്നത്, സ്വർണത്തിൻ്റെ കാര്യം മാത്രം പറയുക, മറ്റ് ഡയലോഗുകൾ വേണ്ട. ഈ ചാനലിൽ ഈ എന്താണ് എല്ലാ കാര്യങ്ങളും പറയും. അങ്ങനെ gold is gold global real മണിയാണ്. അപ്പോൾ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഫാക്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഗോൾഡ്. അപ്പോൾ അതല്ലാതെ ഗോൾഡിൻ്റെ ഫോർകാസ്റ്റ് അസാധ്യമായിട്ട് തന്നെ പറയും. അല്ലാതെ ഞാൻ സ്വർണ്ണ വില നാളെ കൂടും, നാളെ കുറയും, അല്ലെങ്കിൽ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയില്ല, അങ്ങനെ മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തുകൊണ്ട് എന്ന് പറയാം. കാരണം നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, ഞാനല്ല ഡിസൈഡ് ചെയ്യേണ്ടത്. ഞാനതിൻ്റെ ഫാക്ട്സുകൾ പറയുകയാണ്. നിങ്ങൾ പൈസ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ വാങ്ങണോ വേണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അണ്ടറിലുള്ള കാര്യമാണത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ലോക്ക് തുറക്കണം. നിങ്ങളല്ലേ ജംഷീന പി, നിങ്ങളല്ലേ കൂടും എന്ന് പറഞ്ഞ് എന്തിനാ ഈ ആളുകളെ പറ്റിക്കുന്നു? കൂടും ഗൈസ്, അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ, കൂടും എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? ഈ കമൻറ്റുകൾ കഴിഞ്ഞോ? ഇത് ഒക്കെ പാടെ വരാത്ത കുറേ കമൻറ്റ് ഉണ്ടായിരുന്നല്ലോ. ഇല്ലല്ല, അതുപോലെ ബ്ലോക്ക് ആയതാണ്, ആ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെന്താണ് ഇതിലേ ഇത് മാത്രമേ വരുന്നുള്ളൂ. റെസ്പോൺസ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ്, റിപ്ലൈ നൽകാത്തതും റിപ്ലൈ അങ്ങനെയൊക്കെ ഉണ്ടുകൊണ്ട് ഇതാണ് ഇടയ്ക്ക് ഓരോ പണികൾ കിട്ടും. റേഞ്ച്. ചൈനയും അമേരിക്കയും ഡോളറും അവിടെ നിൽക്കട്ടെ, ഉണങ്ങിയ കേരളത്തിൽ ഇന്ന് വില എത്രയാണെന്ന് പറയൂ എന്നാണ് ഷെബീബ് ഷാ. ഉണങ്ങിയ കേരളോ? കേരളത്തിൻ്റെ അത്ര പച്ചപ്പ് പല പല സ്ഥലങ്ങളിലും ഇല്ല കേട്ടോ. ശരത് രാജ്, താൻ പോടോ, ഗോൾഡ് റേറ്റ് അറിയാൻ വന്ന് ഞാൻ കേൾക്കുന്നത് അവൻ്റെ കൊണ കൊണ വർത്തമാനം. എന്താണ് അതല്ല, ഇപ്പം ഞാൻ നോക്കണതല്ല, ഈ കമൻറ്റിന് എന്താ സംഭവിച്ചിരുന്നില്ല. ഒന്നും കൂടി വെറുതെ അല്ല, സോറി ഗൈസ്, ഞാൻ ഈ ആരെ ഫോൺ വിളിക്കണ്ടെന്ന് കരുതിയാണ്ട് എന്ത് കാട്ടിയിട്ടുണ്ടായിരുന്നു, സോറി. ഇതിൻ്റെ നെറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു, I mean switch power മോഡൊക്കെ മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ലോഡാവാത്ത ഓ ഒക്കെ വരും. അവൻ അമ്മാതിരി കമൻറ്റ് നിറഞ്ഞിട്ടുണ്ട് ഓരോരുത്തർ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത കമൻറ്റുകൾ പറയുകയാണെങ്കിൽ ഇതിൽ ഞാൻ ഫോൺ വിളിക്കൂല, അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് റെക്കോർഡ് ചെയ്തങ്ങനെ സംസാരിക്കുകയും ചെയ്യും. പിന്നെ എന്ത് സംഭവിക്കും, അതിൽ മുഴുകിയിട്ടുണ്ടാവും, ഞാൻ ഫോണൊക്കെ നോക്കൂല. ഇതിൽ Muhammad Firosin, your morning video was not good, please prepare and make small note then present, if we expecting more from we expecting more from you എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, അന്നത്തെ ആ ഒരു ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതന്നെ വലിയ പ്രിപ്പയർ ചെയ്യാതെ അങ്ങ് അയച്ച് ഇട്ടുന്നുള്ളൂ. അപ്പോൾ ഇനി പ്രിപ്പയർ ചെയ്ത് തന്ന ആൾക്കാർ പറയും കുറേ കാര്യങ്ങൾ പറഞ്ഞു പറയും, ഗോൾഡിൻ്റെ റേറ്റ് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയും. അതാണ് കുഴപ്പം.
റോസ് പറയുന്നത് എന്താണ്? ഈ മോണിറ്ററി പോളിസി ഒന്നും എല്ലാവർക്കും അറിയില്ല, വലിയ കാര്യങ്ങൾ ഒന്നും പറയണ്ട, ഇന്ന് സെയിം റേറ്റ് ആണ്. പിന്നെയും റോസ്, കാര്യം മാത്രം പറയുക, ഡീറ്റെയിൽ ഒന്നും വേണ്ട, കൂടിയോ കുറഞ്ഞോ അത് മതി. അതാണ് അദ്ദേഹം പറയുന്നത്. ലൈല പിന്നെ പറയുന്നത് വെച്ചാൽ റോസ്, നിനക്ക് എന്താ ഇത്ര ജോലി തിരക്ക്, ട്രംപുമായിട്ട് കൂടിക്കാഴ്ചയുണ്ടോ എന്ന്. ഇന്ത്യയുടെ ലെവല് ഇന്ത്യയിലിന് പറയാൻ പറ്റത്തില്ല, അതാണ് ഇതിൻ്റെ കാര്യം. ഈ ന്യൂഡൽഹിയിലെ സിനിമ നിങ്ങൾ മുഹമ്മദിൻ്റെ ന്യൂഡൽഹി അല്ല, ഡൽഹി തന്നെ തോന്നുന്നുണ്ടല്ലേ. ഇപ്പം മൺഡേ വീണ്ടും കുറയുമോ? മൺഡേ ലണ്ടൻ മാർക്കറ്റ് ക്ലോസ് ആണ്. What is your suggestion? തകരാൻ പോകുന്നില്ല. കുറയുമ്പോൾ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല നിങ്ങൾ ചോദിക്കുന്നത്, അത് കുറയുന്നൊരവസ്ഥ ഇവിടെ എന്തില്ല, ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ മൺഡേ I mean വലിയ രീതിയിലുള്ള ഒരു ഇടിച്ചിലിനുള്ള സാധ്യത കാണുന്നില്ല. പിന്നെ പിന്നെ ചൈനീസ് മാർക്കറ്റ് അഞ്ചാം തീയതി തുറക്കാൻ പോവുകയാണ്, അത് ഏറ്റവും പ്രധാനം. അഞ്ചാം തീയതി മീൻസ് അഞ്ചാം തീയതി വരെ അവധിയാണോ അതോ അഞ്ചാം തീയതി തുറക്കുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡിന് എന്താണെന്ന് വലിയ രീതിയിലേക്ക് ആ ദിവസങ്ങളിൽ മൂവ്മെൻറ്റ് വരും, കാരണം അവർ ഇൻവെസ്റ്റേഴ്സ് വരികയല്ലേ. പിന്നെ റൈഹാന, നീയല്ലേ പറഞ്ഞത് ഗോൾഡ് റേറ്റ് കുതിച്ചു ഉയരുന്നു, കുതിച്ചു ഉയരും, കുതിച്ചു ഉയരുന്നു കിടക്കുവാണ് ഇപ്പോൾ ഗോൾഡ്. പിന്നെ എന്താണ് പിന്നെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഹൈദരലി നാളെ കൂടുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഭയങ്കരമായി കുതിച്ചുയർന്നിട്ടുമില്ല, ട്വൻറ്റി ഡോളർ കൂടി അത്രേ ഉള്ളൂ, ഇരുപത് ഡോളർ കൂടി അത്രേ ഉള്ളൂ. ഇരുപതൊക്കെ വലുതല്ല കേസ്, ഒരു പവനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. നിങ്ങളെന്തായാലും ഒരു പവനും രണ്ട് പവനും, ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല, അത്രയും വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഇത് കിലോഗ്രാമിനും പവൻ കണക്കിനും ഒക്കെ ഉള്ള ആളുകൾ എത്രയോ ഉണ്ട്. എസ്പെഷ്യലി എത്ര ജ്വല്ലറികൾ കേരളത്തിലുണ്ടെന്ന് ആലോചിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ നമ്മൾ പറയാൻ ഗോൾഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ചാനൽ ശരിക്കില്ല എന്ന് തന്നെ പറയാം. വെറുതെ നിങ്ങൾ പറഞ്ഞ റേറ്റ് പറയുക അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളത് പറയുന്നുള്ളൂ. അത് എല്ലാം കൂടിയും കൂട്ടി എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ഇങ്ങനെ ചാ ഇങ്ങനെ രീതിയിൽ കൂടാൻ സാധ്യത കുറയുന്ന സാധ്യത പറയുന്ന ചാനലില്ല. അത് ഈ ലോകത്തിലെല്ലാവരും ഇത് കാണുന്നുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. യൂട്യൂബ് ഇപ്പോൾ പല ഭാഷകളും തർജ്ജമാക്കുന്നുണ്ട് അതെല്ലാം പറയുന്നത്. പക്ഷെ കേരളത്തിൽ എന്താണ് ഈ ഒരു ഇതുണ്ട് നമ്മ നമ്മുടെ ചാനൽ ഇവരുടെ പ്രധാനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഇരുപത് ഡോളർ അല്ലെങ്കിൽ പവന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ആയിരം രൂപ കൂടിയാൽ നൂറ് പവനുള്ള ആൾക്ക് തന്നെ എന്തായി ഒരു ലക്ഷം രൂപ കൂടണ മാതിരി. അതാണ് അതിൻ്റെ ഒരവസ്ഥ. അത് നൂറ് രൂപ കൂടിയതിനെ കൂട്ടിക്കൊള്ളി, നിങ്ങൾ വെറും എൺപത് രൂപ കൂടിയതിനെ കൂട്ടിക്കൊള്ളി, അപ്പോൾ അതിന് എട്ടായിരം രൂപ കൂടുന്ന അവസ്ഥ. അപ്പോൾ അതൊന്നല്ല ജ്വല്ലറികളിലുള്ള സ്വർണ്ണങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള ഒരു വീട്ടിൽ നാലഞ്ചാറ് ആൾക്കാരുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ പത്ത് ഇരുപത് പവനുള്ള ഒരാളുടെ അടുത്ത് തന്നെയാണെങ്കിൽ ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇരുപത് ഇൻറ്റു ഒരു വെറും എൺപത് രൂപ കൂടിയാൽ തന്നെ എന്തായി ആയിരത്തി അറുന്നൂറ് കൂടുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ അപ്പോൾ ഇരുപത് ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ നാനൂറ് രൂപയാണ് വരുന്നത് ഏകദേശം. നാനൂറ് രൂപ കൂടിയാൽ എത്രയായി? ഒരു ചുരുങ്ങിയത് ഒരു അമ്പത് പവനുള്ള ആൾക്ക് ഇരുപതിനായിരം റുപ്യ. Okay guys, Muhammad Nafi ഡേറ്റൊക്കെ ഉണ്ട് കേട്ടോ, ടു ഡേയ്സ്. നിങ്ങൾ എന്താ കുറയുമെന്ന് പറയുന്നില്ലല്ലോ, ഉയരും ഉയർന്നേക്കാമെന്ന് പറയുന്നു. ഉയരാൻ സാധ്യത ഉണ്ടാകും, അതല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഇരുന്നൂറ് കഴിഞ്ഞ ദിവസം കൂട്ടാത്തത് കൊണ്ട് അത് രൂപ തകർന്നിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. രൂപ തകർന്നിട്ടുണ്ട് ആ സമയം. ഇനി എപ്പോഴും ഇതുമായി വന്ന് ചേരും. ഹേമന്ത് പറയുന്നു, മോനെ പാകിസ്ഥാൻ ആദ്യം ന്യൂക്ലിയർ എന്ന് എഴുതാൻ പഠിക്കട്ടെ, എന്നിട്ട് മതി പൊട്ടിക്കാൻ എന്നൊക്കെയാണ് ഹേമന്തിൻ്റെ അഭിപ്രായം. ന്യൂക്ലിയർ പവറാണ് പാകിസ്ഥാന്, അതവർക്ക് ഉണ്ട്. പാകിസ്ഥാനായാലും നോർത്ത് കൊറിയ ആയാലും റഷ്യ ആയാലും ചൈന ആയാലും ഇന്ത്യ ആയാലും ഇസ്രായേലായാലും പിന്നെ ആരാ, പിന്നെ അമേരിക്കൻ്റെ ന്യൂക്ലിയർ സാധനങ്ങളുണ്ട് ജർമ്മനിയിലും ലണ്ടനിലും ഒക്കെ വെച്ചിട്ട്. ഗൈസ്, വീഡിയോ പെട്ടെന്ന് നിർത്തേണ്ടി വന്നിട്ടുണ്ട്, ലോക കോമഡി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഗോൾഡ് ഇപ്പോൾ എഴുപതിനായിരത്തി നാൽപ്പത്തെട്ടോ. കമൻറ്റുകൾ ബാക്കി പിന്നെ വായിക്കാം.